സൗദിയിലെ റിയാദ് വിമാനത്താവളം വഴി ഒറ്റ ദിനം യാത്ര ചെയ്തത് 1,30,000 യാത്രക്കാർ. ആഗസ്റ്റ് 1-നാണ് ഇത്രയധികം യാത്രക്കാർ എത്തിയത്. റിയാദ് വിമാനത്താവളത്തിലെ റെക്കോർഡ് എണ്ണമാണിത്.
ആഗസ്റ്റ് 1-നാണ് 1,30,000 യാത്രക്കാർ റിയാദ് വിമാനത്താവളം വഴി യാത്ര ചെയ്തത്. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് വൻ വർധനവാണ്. കഴിഞ്ഞ മാസം 25-ന് റിയാദ് വിമാനത്താവളം വഴി യാത്ര ചെയ്തത് 1,25,000 യാത്രക്കാരായിരുന്നു. 2019-ലെ കണക്കനുസരിച്ച് ഏറ്റവും അധികം യാത്രക്കാരുടെ എണ്ണം 1,90,000 ആയിരുന്നു. എന്നാൽ ഈ വർഷം ജൂലൈ 25-ഓടുകൂടി 1,25,000 യാത്രക്കാരിലെത്തുകയായിരുന്നു. ആഗസ്റ്റ് 1-നാണ് റെക്കോർഡ് നേട്ടമായ 1,30,000 യാത്രക്കാരായി വർദ്ധിക്കുന്നത്. കഴിഞ്ഞ മാസം സീറ്റ് ഒക്യുപ്പൻസി നിരക്ക് 91% ആയിരുന്നു. 25 ലക്ഷത്തിലധികം ലഗേജ് ബാഗുകളും കൈകാര്യം ചെയ്തു. ഇന്ത്യ അടക്കമുള്ള 104 ലക്ഷ്യസ്ഥാനങ്ങളിലേക്കാണ് റിയാദ് എയർപോർട്ടിൽ നിന്നും വിമാന സർവീസ് നടത്തിയത്. ഈ മാസം തുടക്കത്തിൽ റിയാദിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള സർവീസുകളും ആരംഭിച്ചിരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് സർവീസ് നടത്തുന്നത്. സൗദിയിലെ മൊത്തം വിമാനത്താവളങ്ങളിലൂടെ കഴിഞ്ഞ വർഷം യാത്ര ചെയ്തത് 11 കോടിയിലേറെ യാത്രക്കാരാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് 26% വർധനവാണ് യാത്രക്കാരുടെ എണ്ണത്തിലുണ്ടായത്. കണക്കുകൾ സൂചിപ്പിക്കുന്നത് വ്യോമഗതാഗത മേഖല കോവിഡ് കാലത്തെ പ്രതിസന്ധികൾ മറികടന്നുവെന്നാണ്. Media one, Riyadh.